ലോഡ്ജിൽ നിന്ന് പിടി കഴിഞ്ഞ പ്രാവശ്യം Jasmin jaffer എന്തനുഭവിച്ചോ എന്തൊക്കെ കണ്ടോ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി അനുഭവിക്കാനിരിക്കുന്നു Renu sudhi എന്ന് പറയുന്ന സ്ത്രീ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസമായി എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാനും കാണുന്നുണ്ടായിരുന്നു. വീഡിയോ ചെയ്യാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നില്ല, കുറച്ച് ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ഒരു ഭാഗം കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സങ്കടം വന്നു. എവിടെ പോയി ഇവിടുത്തെ ചൂരത്തിളപ്പുള്ള റിവ്യൂവേഴ്സൊക്കെ? ആരെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും മത്സരാർത്ഥി മറ്റു മത്സരാർത്ഥികളെ അധിക്ഷേപിച്ച് പറയുന്നത് കേട്ടാൽ രക്തം തിളയ്ക്കുന്ന ചുറുചുറുക്കുള്ള ഓജസ്സും തേജസ്സുമുള്ള malayalam ത്തിലെ റിവ്യൂവേഴ്സൊക്കെ എവിടെ പോയി? ആരും അതിനെക്കുറിച്ച് ശബ്ദിക്കുന്നില്ലല്ലോ. ഇത് കണ്ടിട്ടെങ്കിലും ബാക്കിയുള്ളവർ മനസ്സിലാക്കുക, ഒരാളെ നിലം പരിശാക്കണം, അതായത് ഒരാളെ തകർക്കണമെന്ന് ഉദ്ദേശിച്ച് മാത്രം റിവ്യൂ ചെയ്യുന്ന ചില ആളുകൾ. കാര്യത്തിലേക്ക് വരാം. ഇന്നലെ ഒരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ. ഓരോ മത്സരാർത്ഥികളായി എഴുന്നേറ്റ് വന്ന് മറ്റുള്ളവരെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥി എഴുന്നേറ്റ് വന്ന് പറയണേ, രേണുസുധിയെ കാണുമ്പോൾ അല്ലെങ്കിൽ രേണുസുധിയെ എനിക്ക് വിളിക്കാൻ തോന്നുന്നത് സെപ്റ്റിക് ടാങ്ക് എന്നാണെന്ന്. എങ്ങനെ തോന്നുന്ന ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി നിനക്കങ്ങനെ വിളിക്കാൻ എന്നുള്ളൊരു ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. ഒരു മനുഷ്യനെ സെപ്റ്റിക് ടാങ്കിനോട് ഉപമിക്കാൻ പാകത്തിന് വകതിരിവില്ലാത്ത ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ഇന്റർവ്യൂ ചെയ്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് പറഞ്ഞു വിടുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് നമുക്ക് ചിന്തിക്കും. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവരുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ, അതായത് ഈ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്ന പോലെ ഡ്യുവൽ ഫേസ് ഒക്കെ കാണിച്ചിരിക്കുന്ന ആളുകളായിരിക്കും. അവരുടെയൊക്കെ മുന്നിൽ നല്ല മാന്യനായി മാന്യമായിട്ടുള്ള സംസാരം, മൂളുന്നത് പോലും വളരെ മാന്യമായിട്ട്. അപ്പോൾ പിന്നെ ഇവരെ ഇന്റർവ്യൂ ചെയ്യുന്നവർ തെറ്റിദ്ധരിക്കാതെ ഇരിക്കുമോ? പിന്നെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഒരു മാജിക് എന്ന് പറഞ്ഞാൽ പെരും കള്ളന്മാർക്ക് ഒരു ദിവസമേ നിൽക്കാൻ പറ്റത്തുള്ളൂ ഈ മുഖം മൂടി വെച്ചുകൊണ്ട്. ഒരു ഇച്ചിരി കൂടെ കള്ളം കുറവുള്ളവർക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിൽക്കാം. അങ്ങനെ അങ്ങനെയാണ്. അപ്പം പെരും കള്ളന്മാരുടെ ഗണത്തിൽപ്പെടുന്നവർക്ക് ഒരു ദിവസം മാന്യമായി നിന്നിട്ട് രണ്ടാമത്തെ ദിവസം ഇവരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴും. ഇവർ ഉള്ളിൽ എന്താണ്, ഇവരുടെ യഥാർത്ഥ സ്ഥായി ഭാവം എന്തെന്ന് പുറത്തു കൊണ്ടുവരും. അതിൻ്റെ ഒരു ചരിത്രം ഇങ്ങനെ കുറിച്ച് വെച്ചിരിക്കുകയാണ് അക്ബർ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഈ അക്ബർ എന്ന് പറയുന്ന വ്യക്തിയും റിയാലിറ്റി ഷോയിലൂടെ വന്ന ഒരാളാണ്. സാരിഗമ എന്ന് പറഞ്ഞിട്ടുള്ള മ്യൂസിക്കൽ റിയാലിറ്റി ഷോയിലൂടെ വന്ന അതിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഏതെങ്കിലും ഒരു ദിവസം നിന്നപ്പോൾ ഇദ്ദേഹത്തെ ഇതുപോലൊരു പേരുമായി ഉപമിച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് ഈ വ്യക്തി കടന്നു വരുമായിരുന്നു? ഒരിക്കലുമില്ല. ആ കോൺഫിഡൻസേ അവിടെ അങ്ങ് പോയിട്ട് പുള്ളി മറ്റുള്ളവരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോകും. ഇപ്പൊ ചിലർ പറയും പിന്നെ അങ്ങനെ ഒന്ന് വിളിച്ചെന്ന് പറഞ്ഞ് രോമത്തിൽ പോലും തൊടില്ല, അങ്ങ് അങ്ങ് നിൽക്കണം എന്നൊക്കെ പറയും. എത്ര പേർക്ക് പറ്റും അങ്ങനെ? റിയാലിറ്റിയിൽ എത്ര പേർക്ക് പറ്റും? ഈ ഒരു പേര് രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കാനാണ് ഞാൻ ഉദ്ദേ എനിക്ക് അങ്ങനെയാ തോന്നുന്നെന്ന് പറഞ്ഞപ്പോൾ ആ കേട്ടുകൊണ്ടിരുന്ന വ്യക്തി Renu sudhi ശരിയാണ്, ലോകത്തിന്റെ മുന്നിൽ കൊള്ളില്ല, അവർ തെറ്റ് ചെയ്തതാണ്, അവർക്കൊരു സീറോ വാല്യൂ പോലും കൊടുക്കാനുള്ള യോഗ്യതയില്ല, എങ്കിൽ പോലും അവർ മനുഷ്യനല്ലേ. അവരത് കേട്ട് കഴിഞ്ഞപ്പോൾ അവരുടെ മുഖത്ത് വന്ന ഭാവങ്ങൾ കണ്ടായിരുന്നു. അവർ പോലും ഞെട്ടിപ്പോയി. അവരെന്നിട്ട് ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പറയുക, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്.
എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, Renu sudhi എന്ത് തെറ്റാ ചെയ്തത്? ഈ പറയുന്നവന്മാരൊന്നും ഒരു കള്ളങ്ങൾ പറയുന്നില്ലല്ലേ. ഇപ്പൊ ഹെയർ എക്സ്റ്റൻഷൻ, ഒരാൾ ഒരു പെൺകുട്ടിക്ക് മുടി കുറവാണ്, അവൾക്ക് മുടി വേണം എന്ന് എല്ലാവർക്കും, മുടി കുറവുള്ളവർക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ്, കുറച്ച് മുടി നല്ല നീണ്ട മുടി വേണം. അറ്റ് the same time നീണ്ട മുടിയുള്ളവർക്ക് ആഗ്രഹമാണ് ഷോർട്ട് ഹെയർ ആകണം, ഷോൾഡർ കട്ട് ചെയ്യണം എന്നുള്ളത്. ഇതെല്ലാ പെൺകുട്ടികൾക്കും ഉള്ളതാണ്. അപ്പൊ ഈ മുടി കുറവുള്ള ആളുകൾ ഇപ്പം പുതിയ കണ്ടുപിടുത്തമാണ് ഹെയർ എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എക്സ്റ്റൻഷൻ ഹെയർ വെക്കുക, അത് വെച്ച് കഴിഞ്ഞിട്ട് എല്ലാവരോടും ഇത് ഞാനിത് വെപ്പുമുടിയാണെന്ന് പറഞ്ഞു നടന്നുകൊണ്ടിരുന്നാൽ ആ വെച്ചതിന് എന്തെങ്കിലും ഗുണമുണ്ടോ? ചേട്ടാ ഇത് റിയൽ ആണെന്ന് തോന്നാൻ വേണ്ടിയല്ലേ ഈ കഷ്ടപ്പെട്ട് എക്സ്റ്റൻഷൻ ചെയ്യുന്നത്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് എസ്പെഷ്യലി ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് ഇത് വെച്ചേക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തോ ഒരു ഗുണം? അത് റിയൽ ആണെന്ന് തോന്നിപ്പിക്കൽ ആണല്ലോ ഇത്. ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത ആ ഒരു സലൂണിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഇത് Renu sudhi ആണെങ്കിലും ഇവരുടെ ഇവർക്ക് ആവശ്യം ഇത് റിയൽ ആയിട്ട് തോന്നണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറയും. അല്ലാതെ ഇപ്പം ആണുങ്ങളിൽ കഷണ്ടിയുണ്ട്, എത്രയോ ആളുകൾ വിഗ് വെച്ച് നടക്കുന്ന ചെറുപ്പക്കാര്, നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കും ഇത് വിഗ്ഗ, കാണുന്നവരോടൊക്കെ പറയും ഇത് വിഗ്ഗ വിഗ്ഗാന്ന്. അല്ല, ഒരാൾ വന്ന് ചോദിക്കുകയാണ് ഇത് വിഗ്ഗാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയുമോ വിഗ്ഗാണെന്ന്? ഏയ് വിഗ്ഗല്ല എന്നല്ലേ പറയത്തുള്ളൂ. അപ്പൊ Renu sudhi ഇതൊക്കെ പറയുന്നതാണോ തെറ്റ്? ഇതിനപ്പുറം സോഷ്യൽ മീഡിയയിൽ വന്ന് വൃത്തികേടുകൾ പറഞ്ഞ് അല്ലെങ്കിൽ ലൈവിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടാൽ അറയ്ക്കുന്ന പച്ചത്തെറികൾ സംസാരിക്കുന്ന എത്ര എത്ര സ്ത്രീകളുണ്ട്. അവരൊക്കെ ഇവരുടെ ഇവരുടെ കണ്ണില് ഭയങ്കര വിശുദ്ധകളാണ്. അവരെ ഇവർക്കൊന്നും പറയാൻ പറ്റത്തില്ല ഈ ചില റിവ്യൂവേഴ്സിന്. ഇന്നലെ ഈ സ്ത്രീയുടെ, Renu sudhi എന്ന് പറയുന്ന സ്ത്രീയുടെ മുഖത്ത് നോക്കി ഒരുത്തൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിനെ കുറിച്ചുള്ള ഒരൊറ്റ വീഡിയോസ് ഇവന്മാർ ചെയ്യുന്നില്ല. നല്ലതാണ്, അങ്ങനെ തന്നെയായിരിക്കണം, മനുഷ്യത്വം ഉണ്ടാകരുത്. Renu sudhi എന്ന് പറയുന്ന വ്യക്തിയെ വെറുക്കുന്നവരാണെങ്കിൽ പോലും അത് കേട്ട് കഴിയുമ്പം ഒരു ഞെട്ടൽ ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഒരു സങ്കടത്തോടെയുള്ളൊരു ഞെട്ടൽ, ഒരു ആന്തൽ ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഇവർക്കതൊന്നും ഇല്ല. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കഴിഞ്ഞ വർഷം ജാസ്മിൻ ജാഫറിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ ജാസ്മിൻ ജാഫറിനെ ഈ ദിവസം വരെയും നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, എനിക്ക് താല്പര്യവുമില്ല. പിന്നെ എന്തിനു ഞാൻ സപ്പോർട്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഒരു കൂട്ടം ആളുകൾ ഒരു പെൺകുട്ടിയെ സൈബർ ബുള്ളിങ്ങിലൂടെ, എൻ്റെ പൊന്നെ അത് എന്നായിരുന്നു Jasmin jaffer കഴിഞ്ഞ വർഷം അനുഭവിച്ചതിലും കണ്ടതിലും വളരെ കൂടുതൽ കാര്യങ്ങൾ Renu sudhi അനുഭവിക്കാനിരിക്കുന്നു. അത് താങ്ങാനുള്ള ശക്തി കൊടുക്കട്ടെ അതിൻ്റെ വീട്ടുകാർക്ക്, അവരിതൊന്നും അറിയത്തില്ല. ഞാനിത് ഈ രേണുസുധിയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഒരിക്കലും വിചാരിക്കരുത് ഞാൻ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്ന്. കാരണം കഴിഞ്ഞ പ്രാവശ്യം Jasmin jaffer എന്ന് പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്തതിന് ചില റിവ്യൂവേഴ്സ് എൻ്റെ വോയിസ് എൻ്റെ അനുവാദമില്ലാതെ അവരുടെ വീഡിയോസിലൊക്കെ ആഡ് ചെയ്തു. ആഡ് ചെയ്തിട്ട് പറഞ്ഞു, മുല്ലപ്പൂ ഫാൻസിലുള്ള ചേച്ചിയാണ്, മുല്ലപ്പൂ ഫാൻസ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ്, അഡ്മിൻ്റെ സൗണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വോയിസാണ് ഇട്ടിരുന്നത്. ആക്ച്വലി ആ ഫാൻസ് അസോസിയേഷൻ തന്നെ ഗ്രൂപ്പിൽ ഒന്നും ഞാനില്ല എന്ന് ഈ റിവ്യൂവേഴ്സിനും അറിയാം. പിന്നെ എങ്ങനെ ആ വോയിസ് വന്നു എന്നല്ലേ. ജാസ്മിൻ ജാഫറിൻ്റെ എക്സ് ലവറായിരുന്നു. എനിക്ക് തോന്നുന്നു ജാസ്മിൻ പോലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴായിരിക്കും അറിയുന്നത്. ജാസ്മിൻ ജാഫറിൻ്റെ എക്സ് ലവർ എല്ലാവർക്കും അറിയാം. ആ വ്യക്തി ഒരു ദിവസം ഞാൻ ഈ ഗിരിധർ ഹോസ്പിറ്റലിലെ എൻ്റെ ഐ ചെക്കപ്പിനിരിക്കുക. അപ്പം നമ്മുടെ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന നമ്മുടെ കണ്ണൊന്ന് ബ്ലർ ചെയ്യുമല്ലോ. അപ്പോൾ ഒരു ഡ്രോപ്പ് ചെയ്തിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് എൻ്റെ കണ്ണ് ബ്ലറായി, ഒരു ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമേ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അടുത്തിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് നോക്കാൻ പറഞ്ഞപ്പം ഈ വ്യക്തിയാണ് വോയിസ് അയച്ചേക്കുന്നത്. അപ്പം ഞാനിതിങ്ങനെ വോയിസ് ഇങ്ങനെ ഉറക്കെ വെച്ചു, ഇങ്ങനെ കേട്ടു. കേട്ടോ, ഭയങ്കര ഷൗട്ട് ചെയ്തിട്ട് നീ ആരാടി ജാസ്മിൻ ജാഫറിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന, അതാണ് ഇതാണ്. അപ്പം ഞാൻ തിരിച്ച് അത് കണ്ണ് പകുതി ഇങ്ങനെ ബ്ലറായിട്ടിരിക്കുക, എന്നിട്ട് ഞാൻ തിരിച്ച് അതുപോലെ ഷൗട്ട് ചെയ്ത് എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ജാസ്മിൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇനിയും സപ്പോർട്ട് ചെയ്യും എന്നുള്ള വോയിസ് തിരിച്ചയച്ചു. ആ വോയിസ് ആ വ്യക്തി എക്സ് ലവർ എക്സ് ലവർ മറ്റ് ചില റിവ്യൂവേഴ്സിന്, ജാസ്മിനെതിരെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ചില ഒന്ന് രണ്ട് റിവ്യൂവേഴ്സിന് കൊടുക്കുകയും അവർ എൻ്റെ ആ വോയിസ് എൻ്റെ അനുവാദമില്ലാതെ മുല്ലപ്പൂ ഫാൻസിലെ ചേച്ചിയുടെയാന്ന് പറഞ്ഞിട്ട് അവർ വീഡിയോ ആക്കി ഇറക്കി. നല്ല റീച്ചൊക്കെ ആയിരുന്നു. കാരണം അവർക്കൊരു കോണ്ടന്റ്, അതിനപ്പുറം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കണം, ഈ പെൺകുട്ടി ചീത്തയാണ്, അവളെ സപ്പോർട്ട് ചെയ്യാൻ ആരൊക്കെയുണ്ട്, ആ സപ്പോർട്ട് കൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അവൾ പിടിച്ചു നിൽക്കുന്നത്. ഇത് കേട്ട് വിശ്വസിക്കുന്ന കുറച്ച് ആളുകൾ ഉണ്ട്. പക്ഷെ അങ്ങനെ വിശ്വസിക്കരുത്. കാരണം നിരായുധനായിട്ട് നിൽക്കുന്ന രാജാവിനോട് യുദ്ധം ചെയ്യുക എന്നുള്ള കാര്യം രാജതന്ത്രങ്ങളിൽ പോലുമില്ല. കാരണം ആയുധമില്ലാതെ നിൽക്കുന്ന ഒരുത്തൻ്റെ അടുത്ത് പോയി യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അവൻ പരാജയപ്പെട്ടു പോകും. പരസ്പരം യുദ്ധം ചെയ്യുക, പരസ്പരം കഴിവ് തെളിയിക്കുക, ശക്തി തെളിയിക്കുക എന്നുള്ളതാണ് രാജതന്ത്രങ്ങളിൽ പോലുമുള്ളത്. ഈ ബിഗ് ബോസിന് അകത്ത് നിൽക്കുന്ന പെൺകുട്ടികളെ സൈബർ ബുള്ളിങ് ചെയ്യുമ്പോൾ ഇവർക്കറിയാം, അവരിത് അറിയുന്നില്ല, അവർക്കൊന്നും റിപ്ലൈ കൊടുക്കാൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു റിപ്ലൈയും ഉണ്ടാകില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിട്ടാണ് ഈ ബുള്ളിങ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ ജാഫർ എന്തനുഭവിച്ചോ, എന്തൊക്കെ കണ്ടോ, അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി അനുഭവിക്കാനിരിക്കുന്നു Renu sudhi എന്ന് പറയുന്ന സ്ത്രീ. അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായിരിക്കും. ഇതൊക്കെ താങ്ങാൻ ഇവരുടെ വീട്ടുകാർക്കും ഇവർക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ മനോബലം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. ഇവർ പുറത്തിറങ്ങുമ്പോൾ അതൊക്കെ ഇവർ, അതായത് ഇവരുടെ ഒപ്പം ആരൊക്കെ ഉണ്ടാവുമെന്ന് പോലും അറിയത്തില്ല. ഇപ്പൊ സ്നേഹമായിട്ട് നിൽക്കുന്ന വീട്ടുകാർക്ക് പോലും ശത്രുത ഉണ്ടാകാൻ പാകത്തിന് പുറത്തു നിൽക്കുന്ന ചില ആളുകൾ അമ്മാതിരി ബുള്ളിങ്ങും വീഡിയോയും ഒക്കെ ആയിട്ട് പോകും. എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇത്രമാത്രം ഒരു സ്ത്രീയെ സൈബർ ബുള്ളിങ് ചെയ്യാൻ എന്ത് തെറ്റാണ് അവർ ചെയ്യുന്നത്? പക്ഷേ അവരുടെ ഭർത്താവ് മരിച്ചു പോയി, ഭർത്താവിന് പരാതിയില്ല. ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ അവരുടെ അനുവാദമില്ലാതെ അവരുടെ എക്സ് റിലേഷൻസിന്റെ കാര്യം ഇവർ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത് കള്ളമാണ്, ഇല്ലെങ്കിൽ ഇവരുടെ തലയിലെ മുടി വെപ്പ് മുടിയാണ്, ഇതൊക്കെയാണ്. അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും ലോഡ്ജിൽ നിന്ന് പിടിക്കുക അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അറിഞ്ഞോ? ഇല്ലല്ലോ. പക്ഷേ ഇന്നലെ ഒരുത്തൻ, ഒരു ചെറുപ്പക്കാരനൊരു ചെറുക്കൻ, മാതൃകയാകേണ്ട ഒരുത്തനാണ്, ഒരു പത്ത് ഇരുപത്തി ആറ് വയസ്സുള്ള ഒരുത്തൻ വന്ന് ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി, അവൻ്റെ ചേച്ചിയുടെ പ്രായമാകാൻ പാകത്തിനുള്ളൊരു സ്ത്രീയുടെ മുഖത്ത് നോക്കി സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു കഴിയുമ്പോൾ ഇവർക്കൊന്നും മിണ്ടണ്ടേ എന്ന് ഞാൻ ആലോചിക്കാം. ഇനിയിപ്പം ഈ സാറ്റർഡേ ആൻഡ് സൺഡേ മോഹൻലാൽ വരുമ്പോഴാണെങ്കിലും ആ വ്യക്തിയെ ശക്തമായിട്ട് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്നു എങ്കിൽ എന്ന് ആലോചിക്കുകയാണ്. അതിനൊക്കെ അപ്പുറത്തേക്കൊരു റിയാലിറ്റി എന്തോന്ന് പറഞ്ഞാൽ കുറച്ചധികം ആളുകൾക്കെങ്കിലും മനസ്സിലാകുന്നുണ്ട്. Renu sudhi എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ആരെന്തൊക്കെ അവിടെ അതായത് എന്തൊക്കെ ചെളിവാരി തേച്ചാലും പുറത്താരും ശബ്ദിക്കുന്നില്ല. പക്ഷെ മറ്റേതെങ്കിലും മത്സരാർത്ഥിയെ ചെറുതായിട്ട് എന്തെങ്കിലും പറഞ്ഞാലും എല്ലാവരുടെയും രക്തം തിളയ്ക്കും. ആ ഒരു വ്യക്തി ആർക്കും വേണ്ടാതിട്ടിരിക്കുകയാണ് എന്നുള്ള തിരിച്ചറിവ് പോലും അവർക്ക് നാളെ വലിയൊരു എന്നാ പറയുക ഒരു ആരാധക വൃന്ദം ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. കഴിഞ്ഞ തവണ ജാസ്മിൻ അത് തന്നെയായിരുന്നു സംഭവിച്ചിരുന്നത്. പക്ഷെ അവർ ആ ഒരു അവരുടെ ആ ഒരു പോക്കുണ്ടല്ലോ, ഈ ഒരു സൈബർ ബുള്ളിങ്ങും ഇതുപോലെയുള്ള വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് നൂറ് ദിവസം തികയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയൊക്കെയാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? ഇങ്ങനെയൊക്കെയാണോ നമ്മൾ പ്രവർത്തിക്കേണ്ടത്? നമ്മൾ ആർക്കും പൈസയൊന്നും കൊടുത്ത് സഹായിക്കാൻ പറ്റത്തില്ലല്ലോ. വേദനയിൽ ചേർത്ത് നിർത്തുക, അല്ലെങ്കിൽ ഒഴിവാക്കലുകളിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള അവഹേളന അവഹേളനങ്ങളിൽ ചേർത്ത് നിർത്തുക എന്നൊരു കാര്യം നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും പറഞ്ഞത് കൊണ്ട് ഇനി രേണു സുധിയുടെ ഫാൻസ് അസോസിയേഷനിൽ ചീച്ചി എന്നുള്ള പേരും കൂടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ഒരു മാറ്ററേ അല്ല. കോണ്ടന്റിന് വേണ്ടിയിട്ട് കള്ളങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ അവർ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. എങ്കിൽ പോലും ഒരു പെണ്ണാണ് എന്നുള്ള ഒരു പരിഗണന കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.